ഹലോ, എൻ്റെ പേര് ജിനോ. എൻ്റെ ഏജ് നാൽപ്പത്തേഴ്. എൻ്റെ സ്ഥലം ഞാനിപ്പം ജോലി ചെയ്യുന്നത് യു കെയിലാണ്. ഞാൻ ഏതാണ്ട് നാൽപ്പത് വയസ്സ് ഉള്ളപ്പം മുതൽ എൻ്റെ മുടി പോയി തുടങ്ങി. ഞാൻ ആദ്യമേ ഈ സ്ഥലത്തെപ്പറ്റി അന്വേഷിച്ചത് കൂടുതലായി സോഷ്യൽ മീഡിയ വഴിയാണ്. അങ്ങനെ ഞാൻ കൂടുതലായി റിസർച്ച് നടത്തിയതിന് ശേഷം ഫൈനലി ലാ ഡെൻസിറ്റിയിൽ വന്ന് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. എനിക്ക് കിട്ടിയ ഒരു അനുഭവം എന്ന് പറയുന്നത്, ഒന്ന്, ഇവർ പ്രൊഫഷണലി വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫാണ് ഇവിടെ. വളരെ വെൽക്കമിങ് ആണ്. ഒരു ഹൈജീൻ ഏരിയാസ് വളരെ മെയിൻറ്റെയിൻ ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിച്ചത്. അതുപോലെ തന്നെ തിയേറ്ററിൽ ഞാൻ പോയപ്പോഴും ഓപ്പറേഷൻ്റെ നേരത്തും ഞാൻ വളരെ ഒബ്സർവ് ചെയ്തിട്ടുള്ളൊരു കാര്യമായിരുന്നു, അവർ ഹൈജീനിക് ഏരിയ ഒക്കെ വളരെ മെയിൻറ്റെയിൻ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. നിയർലി ഒരു എട്ട് സ്റ്റാഫോളം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എട്ട് സ്റ്റാഫോളം സർജറി സമയത്തുണ്ടായിരുന്നു. പഞ്ച് ചെയ്യുന്ന മുതൽ ഡോക്ടർ എപ്പോഴും ഒബ്സർവേഷനിലും ഡോക്ടർ എപ്പോഴും ഡോക്ടറിൻ്റെ പ്രസൻസ് എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാനിത് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് ഞാൻ എൻ്റെ ആദ്യത്തെ, അതായത് രണ്ടര വർഷം കഴിഞ്ഞ് മൂന്ന് വർഷത്തോളമായി എൻ്റെ ഫ്രണ്ട് ഏരിയയിൽ ഇത് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ real time F U sapphire മെത്തേഡാണ് ഞാൻ ചെയ്തത്. ത്രീ തൗസൻഡ് ഗ്രാഫ്റ്റ് ചെയ്തു. രണ്ടാമത്തെ പ്രാവശ്യം ഒരു വർഷത്തിന് ശേഷം പിറ്റേ മാർച്ചിൽ ഞാൻ ക്രൗൺ ഏരിയയിലും ഏകദേശം ത്രീ തൗസൻഡ് ഗ്രാഫ്റ്റ് ചെയ്തു. ആദ്യത്തെ മൂന്ന് മാസം എനിക്കിത് പൊഴിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു, കാരണം ഇത് വളരുമോ ഇല്ലയോ. പക്ഷേ ഇവർ കോൺഫിഡൻറ്റ് തന്നിരുന്നു. പാലിക്കേണ്ട എല്ലാ നിബന്ധനകളും അവർ കൃത്യമായി നമുക്ക് പറഞ്ഞു തരികയും നമുക്ക് വാട്സാപ്പ് ചെയ്ത് തരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് ഫോളോ ചെയ്യാനും സാധിച്ചു. പി ആർ പി ഓരോ പ്രാവശ്യവും ബയോട്ടിൻ പി ആർ പി ആണ് എടുത്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ബയോട്ടിൻ വളരെ ഉപകാരമാണ് മുടി പൊഴിയാതിരിക്കുന്നതിനും. ഇത് എല്ലാ പ്രാവശ്യവും ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ മുടി പൊഴിച്ചിൽ ഇതുവരെ വന്നിട്ടില്ല. ഈ രണ്ടര മൂന്ന് വർഷത്തെക്കാലായി പ്രത്യേകിച്ച് ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഭാഗത്ത് മുടി പൊഴിഞ്ഞ് വന്ന് കണ്ടിട്ടില്ല. നിങ്ങൾക്ക് വന്നാൽ, നിങ്ങൾ വന്ന് എക്സ്പീരിയൻസ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോസിറ്റീവായിട്ടായിരിക്കും ഈ സ്ഥാപനത്തെ പറ്റി നിങ്ങൾക്ക് തോന്നുക. ഇതുവരെ എനിക്ക് കിട്ടിയത് മൂന്ന് വർഷം കൊണ്ട് എനിക്ക് ഉണ്ടായിരിക്കുന്ന റിസൾട്ട്, ആദ്യത്തെ നാല് മാസത്താണ് ഞാൻ റിസൾട്ട് കിട്ടി തുടങ്ങിയത്. അവിടുന്ന് ഇങ്ങോട്ട് എനിക്ക് കിട്ടിയ റിസൾട്ട് ഞാൻ സത്യത്തിൽ സന്തോഷവാനാണ്. എനിക്ക് ഹാപ്പിയാണ് ഇതിനകത്ത്. ഞാൻ അതുകൊണ്ട് തന്നെ എല്ലാ പ്രാവശ്യവും വരുമ്പോൾ മുടി കൺസൾട്ട് ചെയ്യാനായിട്ട് തന്നെ ഇവിടെ വരികയും അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സർജറിക്ക് സഹായിച്ച എല്ലാ സ്റ്റാഫിനും, പ്രത്യേകിച്ച് ഡോക്ടേഴ്സിനും പ്രത്യേകം നന്ദി ഞാൻ അറിയിക്കുകയാണ്.